ഇടുക്കിയിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വളം നിർമ്മാണ കേന്ദ്രം അടച്ചുപൂട്ടി. നെടുങ്കണ്ടം പാമ്പാടുംപാറയിലെ എച്ച് എസ് പി എം എന്ന സ്ഥാപനമാണ് പൂട്ടിച്ചത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന വളങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താതെയാണ് കർഷകരിലേക്ക് എത്തിച്ചിരുന്നത്.
പാമ്പാടുംപാറ സ്വദേശി സുരേഷ് കുമാറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് എച്ച് എസ് പി എം വളം നിർമ്മാണ യൂണിറ്റ്. ഇവിടെ നിന്നും വിതരണം ചെയ്യുന്ന വളത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് കർഷകർ കൃഷി വകുപ്പിന് പരാതി നൽകിയതിനെ തുടർന്ന് കൃഷി വകുപ്പ് എൻഫോഴ്സ്മെന്റ് കഴിഞ്ഞിടെ പരിശോധന നടത്തുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രവർത്തനം തുടർന്നതോടെയാണ് കൃഷി വകുപ്പും പഞ്ചായത്തും സംയുക്തമായി പരിശോധന നടത്തിയത്.
ഇത് നിർത്തണം, ഇനി തുടരരുതെന്ന് പറഞ്ഞ് നാലാം തീയതിയാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സഹിതം ഇവിടെ വന്ന് ഇവരെ ഇത് ബോധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് വിപരീതമായി പിന്നെയും തുടർ വളവ്യാപാരം തുടരുന്നുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ഇത് ഇതിലെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ലൈസൻസും ഈ ഈ സ്ഥാപനം എടുത്തിട്ടില്ലെന്നുള്ളതും ലൈസൻസ് എടുക്കേണ്ട പ്രൊസീജിയേഴ്സും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുമുള്ളതാണ്. ലബോറട്ടറിയിൽ നിന്ന് പരിശോധന നടത്താൻ വേണ്ടി ഞങ്ങൾ സാമ്പിൾ ഇന്ന് എടുത്തിട്ടുണ്ട്.
ഏഴുതരം വളങ്ങളാണ് ഇവർ വിപണിയിലെത്തിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന വിദഗ്ധ പരിശോധനകൾ നടത്തി അംഗീകാരം നേടിയിരുന്നില്ല. ഓരോ വളത്തിലും അടങ്ങിയിരിക്കുന്ന വിവിധ ഘടകങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തുകയോ കൃഷി എങ്ങനെ ബാധിക്കുമെന്ന് വിശദമാക്കുകയോ ചെയ്തിരുന്നില്ല. സുരേഷ് കൃഷിയിടങ്ങൾ സന്ദർശിച്ച് വളങ്ങൾ നിർദ്ദേശിക്കുകയാണ് ചെയ്തിരുന്നത്. പഞ്ചായത്ത് ലൈസൻസ് പോലും ഇല്ലാതെയായിരുന്നു ഉൽപാദന യൂണിറ്റിന്റെ പ്രവർത്തനം.
പഞ്ചായത്തിൻ്റെ പേപ്പറോ ലൈസൻസോ യാതൊരു രേഖയും ഇല്ലാതാണ് അനധികൃതമായി ഇത്തരമൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. മരുന്നിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പരിശോധിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിൻ്റെ അറിവില്ല. അതുമായി ബന്ധപ്പെട്ട കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ കൃഷി ഓഫീസറുണ്ട്, കൃഷി അസിസ്റ്റന്റ് ഓഫീസറുണ്ട്, മറ്റ് പഞ്ചായത്ത് ജീവനക്കാരുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനം ഇപ്പോൾ പൂട്ടി സീൽ വെക്കുകയും അതിനുശേഷം മതിയായ രേഖകൾ, ലൈസൻസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ സ്ഥാപനം ഇനി തുറന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകുകയുള്ളൂ.
ആവശ്യമായ ലൈസൻസുകൾ നേടുന്നതുവരെയും ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന പരിശോധനകൾ പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെയും പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചു. സ്ഥാപനത്തിൽ നിന്നും വിപണിയിലെത്തിച്ചിരുന്ന വിവിധ വളങ്ങളുടെ സാമ്പിൾ കൃഷിവകുപ്പ് ശേഖരിച്ചു. ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കും. അന്യസംസ്ഥാന തൊഴിലാളികളാണ് സ്ഥാപനത്തിൽ ജോലിക്കുണ്ടായിരുന്നത്. ഇവിടെ വിവിധ പൂജകൾ നടന്നതിന്റെ സൂചനകളുമുണ്ട്. Kerala Vision News, Idukki.